വെടിനിർത്തൽ ധാരണയ്ക്ക് തൊട്ടു പിന്നാലെ പരസ്പരം ആക്രമണം നടത്തി ഇറാനും ഇസ്രായേലും. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ടെഹ്റാനിലെ ഇറാൻ റഡാർ തകർത്തായിരുന്നു ഇസ്രായേലിന്റെ തിരിച്ചടി. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷങ്ങൾക്കൊടുവിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തെ അറിയിച്ചു.
ഖത്തറിലെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ നാടകീയ നീക്കങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്നും ആറ് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനം. പിന്നാലെ വെടിനിർത്തൽ അംഗീകരിച്ച് ഇരു രാജ്യങ്ങളും രംഗത്തെത്തി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിൽ വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം. പിന്നാലെ ശക്തമായി പ്രതികരിച്ച് ഇസ്രായേൽ രംഗത്തെത്തി. ഇറാൻ വെടിനിർത്തൽ ധാരണ ലംഘിച്ചെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു. ടെഹ്റാനിൽ ഇറാന്റെ റഡാർ സംവിധാനം സ്ഫോടനത്തിൽ തകർത്തെന്ന് ഇസ്രായേലി ആർമി റേഡിയോ സ്ഥിരീകരിച്ചു. ഇസ്രായേൽ സംയമനം പാലിക്കണമെന്ന് നെതന്യാഹുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഇരു രാജ്യങ്ങളും ധാരണ ലംഘിച്ചെന്ന് നാറ്റോ യോഗത്തിലേക്ക് യാത്ര തിരിക്കും മുൻപ് ട്രംപിന്റെ പ്രതികരണം.
I don't think so, but I'm not happy that Israel's going out now. There was one rocket that I guess was fired overboard. It was after the time limit, and it missed its target. And now Israel's going out. These guys got to calm down. Ridiculous.
സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അടച്ചിട്ട വ്യോമത്താവളങ്ങൾ ഖത്തർ തുറന്നു. വിമാന സർവീസ് പുനരാരംഭിച്ചു. പിന്നാലെ കുവൈറ്റും വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk news eighteen.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനിറങ്ങിയ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അപ്രതീക്ഷിത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഇസ്രായേലിന്റെ ജനവാസ മേഖലകളിലും യു എസിന്റെ സൈനിക താവളങ്ങളും ആക്രമിച്ചായിരുന്നു ഇറാന്റെ മറുപടി. ഒടുവിൽ സംഘർഷത്തിൽ അമേരിക്കയ്ക്ക് തന്നെ വെടിനിർത്തലിനായി രംഗത്തിറങ്ങേണ്ടി വന്നു. അതേസമയം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണത്തിൽ ഇറാൻ ഏറ്റുവാങ്ങേണ്ടി വന്നത് കനത്ത നാശനഷ്ടമാണ്.
ലോകരാജ്യങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ പന്ത്രണ്ട് ദിനങ്ങൾ. ഇരു രാജ്യങ്ങളിലുമായി നിരവധി പേർ കൊല്ലപ്പെട്ടു. പരുക്കേറ്റവരുടെ എണ്ണവും ഒട്ടും കുറവല്ല. നാശനഷ്ടങ്ങൾ വേറെയും. കൂടുതൽ പ്രഹരം ഏൽക്കേണ്ടി വന്നത് ഇറാന് തന്നെ. സൈനിക ആണവ കേന്ദ്രങ്ങൾ, എണ്ണപ്പാടങ്ങൾ, സൈനിക മേധാവി ഉൾപ്പെടെ പ്രധാനപ്പെട്ട നിരവധി പേരെയും ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന് നഷ്ടപ്പെട്ടു. ലോകത്തിലെ തന്നെ പേരുകേട്ട ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകളെ പോലും മറികടന്നായിരുന്നു ഇറാന്റെ പ്രത്യാക്രമണം. ടെല്ലവീവിലും ഹൈഫയിലും ജെറുസലേമിലുമെല്ലാം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും നാശം വിതച്ചു.
ഇറാനെ ഒറ്റയ്ക്ക് കീഴടക്കാൻ ഇസ്രയേലിന് ആകില്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഒടുവിൽ നേരിട്ടിറങ്ങി. അപ്രതീക്ഷിത ആക്രമണത്തിൽ ബി ടു ബോംബറുകൾ ഉപയോഗിച്ച് ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നശിപ്പിച്ചു. ഇതോടെ ഇറാൻ കീഴടങ്ങുമെന്ന് കരുതിയ അമേരിക്കയ്ക്ക് തെറ്റി. ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചായിരുന്നു ഇറാന്റെ മറുപടി.
എടാ വീണടാ, ആടാ വീണിപ്പം.
ഒടുവിൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. പിന്നാലെ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക്. സംഘർഷഭരിതമായ പശ്ചിമേഷ്യയിൽ ഇനി സമാധാനത്തിന്റെ നാളുകൾ. News desk, news eighteen.